Gabri Jabri പുറത്തിറങ്ങിയിട്ട് ഗബ്രി ഗബ്രിയുടേതായ രീതിയിൽ കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എങ്ങനെയാണെങ്കിലും നാല് കാല് വീഴുന്നുള്ള രീതിയിലാണ് ഗബ്രി സംസാരിക്കുന്നത്. നല്ല ഫൈറ്റ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. Jasmine-നെ പറ്റി കുറ്റം പറയുക കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അതിൻ്റെ ഒരു വീഡിയോയിലോട്ട് ഞാൻ വരുന്നുണ്ട്. ഇന്നലെ ഇൻ്റർവ്യൂവിൽ പുള്ളി സംസാരിച്ച കുറച്ച് കാര്യങ്ങൾ ഞാൻ കുറച്ചൊക്കെ വീഡിയോ ഇട്ടായിരുന്നു, പാനിക് അറ്റാക്ക് വന്ന കാര്യങ്ങളും എല്ലാം. പക്ഷെ ഞാൻ ആലോചിക്കുന്നത് പതിമൂന്ന് പാനിക് അറ്റാക്ക് വന്നപ്പോഴും ബിഗ് ബോസിന് നല്ലൊരു കണ്ടന്റ് ആണല്ലോ അവിടെ കിട്ടിയത്. കാരണം ജാസ്മിൻ കിടന്ന് ഇളകി മറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഒരു പാനിക് അറ്റാക്ക് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ബാക്കി പ- പന്ത്രണ്ടെണ്ണം ഹൈഡാക്കി. അതെന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. പതിമൂന്ന് പ്രാവശ്യം വന്നു എന്നാണ് ഇന്നലെ പറയുന്നത്. അപ്പോൾ ക്ലാരിറ്റി ഇല്ലായ്മയാണ് ക്ലാരിറ്റി എന്നുള്ള സൈക്കോളജിസ്റ്റിന്റെ പാതയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ആര്? നമ്മുടെ ഗബ്രി. ഗബ്രി പുറത്ത് പറയുന്ന ഫ്രണ്ടാണ്, അങ്ങനെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പ്രശ്നങ്ങളും, I mean they are not in love, അതാണ് പറയുന്നത്. ചില സമയത്ത് പറയുന്നു ലവ് എലമെന്റ് ആയിട്ട് ഞാൻ സംസാരിക്കുന്നില്ല, ചില സമയത്ത് പറയുന്നു ഞാൻ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് പിന്നെ ഡിസ്ക്ലോസ് ചെയ്യാന്ന് പറയുന്നു, പിന്നെ സംസാരിക്കാന്ന് പറയുന്നു. What ever, എന്തെങ്കിലും പറ പറഞ്ഞ് തുലയ്ക്കട്ടെ. അപ്പോൾ ജാസ്മിൻ അവിടെ ഇനിയിപ്പോൾ ഒരു അത്ര അറ്റാച്ച്ഡ് പേഴ്സൺ ആരുമില്ല, ഇത്രയും ദിവസമായില്ലേ. ഇനിയിപ്പോൾ ആകെയുള്ളത് റസ്മിനാണ്. അപ്പോൾ ഇനി പതുക്കെ പതുക്കെ റസ്മിൻ്റെ ഭാഗത്തു നിന്ന് ഒരു പാമ്പറിങ്ങും കാര്യങ്ങളെല്ലാം, ജാസ്മിൻ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല. ചില ആൾക്കാർ അങ്ങനെയാണ്, ദേ കാൺ സ്റ്റേ അലോൺ. അവർക്ക് ഒരാളില്ലാതെ നിൽക്കാൻ പറ്റില്ല. അയാളെ പാമ്പർ ചെയ്യാനും അയാൾക്ക് ഒരാളിനോട് ഡിപ്പെൻഡഡ് ആവാതെ നിൽക്കാൻ പറ്റുന്ന ഒരുപാട് ആൾക്കാർ, ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റാതെ ഇങ്ങനെ ഡിപ്പെൻഡഡ് ആയിട്ട് നിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു മെൻ്റൽ സ്റ്റേജിലുള്ള ആൾക്കാർ ഒരുപാടുണ്ട്. സോ അവരുടെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജെന്യുവിൻ അല്ലാത്ത ആളുകളോട് പോലും ചിലപ്പോൾ അവർ അറ്റാച്ച്മെൻറ്റ് കാണിച്ച് പണി വാങ്ങിച്ച് വെക്കും. അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ റസ്മിൻ്റെ ഭാഗത്തു നിന്നാണ് അടുത്ത കുത്ത്, back stab, maybe front stab കിട്ടാൻ പോകുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റസ്മിൻ അപ്സരോട് പറയുന്നുണ്ട്, റസ്മിന് ജാസ്മിൻ ഗബ്രിയോടുള്ള വിശ്വാസം തൊലച്ചു തൊലഞ്ഞു പോച്ച്. കാരണം ലൈക്ക് അവരെന്നെ യൂസ് ചെയ്യായിരുന്നു, അതായത് ഇവർ വന്നിട്ട് റസ്മിനെ യൂസ് ചെയ്യായിരുന്നു എന്നുള്ളൊരു ഫീല് കിട്ടിയോണ്ട് അത്രയും ഒരു ജെനുവിനിറ്റി റസ്മിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടത്തില്ല. ആഹ് സഹായിക്കാനും സമാധാനിപ്പിക്കാനൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്, പക്ഷെ പഴയ റസ്മിനായിട്ട് നിൽക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ ത്രികോണമായിട്ട് നിന്നിരുന്നവർ പെട്ടെന്ന് അങ്ങോട്ട് ഒറ്റയ്ക്കാവാണ് ജാസ്മിൻ. ഒറ്റപ്പെട്ട ഒരവസ്ഥയിലേക്ക് പോയിട്ട് എനിക്കിനി സംസാരിക്കാൻ ആരുമില്ല, ഞാനിവിടെ ഒറ്റപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഒറ്റയ്ക്കാണ് ബിഗ് ബോസിലോട്ട് പോയത്. മറ്റേ പഞ്ചായത്തിലെ ആൾക്കാരെ മുഴുവൻ വിളിച്ചോണ്ടല്ല പോയത്, കളിക്കാൻ പോയതാണ് ബിഗ് ബോസിനുള്ളത്, അല്ലാതെ വേറെ അവിടെ കുടുംബം ഉണ്ടാക്കാൻ പോയതല്ല. ആ ഒരു കാര്യം മറക്കുന്നു, ലൈക്ക് പല കാര്യങ്ങളും മറക്കുന്നു, പല കാര്യങ്ങളും. അപ്പം ഇനി റസ്മിൻ്റെ കയ്യിൽ നിന്നുള്ള ഒരു അടിയും കൂടിയും കിട്ടിക്കഴിഞ്ഞാൽ ജാസ്മിൻ വീഴോ, അതോ ഇതിനൊക്കെ കൂടി പറക്കി കൂട്ടി വെച്ച് വലിയൊരു തീയായിട്ട് ബിഗ് ബോസ് കത്തിക്കോ, ആർക്കറിയാം.